Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ അവിടുന്ന് തിരിച്ചിട്ട് നമ്മൾ അടുത്ത നെക്സ്റ്റ് സ്പോട്ടിലേക്കായിരുന്നു പോയത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ബസ്സിൽ പോയി. പിന്നെ അതിനുശേഷം നമ്മൾ ക്ഷീണിച്ചപ്പോൾ ഒരു ഷേക്കൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ ബൈക്ക് എടുത്തായിരുന്നു പോയത്. അപ്പോൾ നമ്മൾ പോയത് ആ, കോന്നി ആ, എവിടേക്കാണ്? ആനക്കൂട്ടിലേക്കാണ്. സോറി, ഞാൻ മറന്നു. ആനക്കൂട്ടിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ ഒരു നാല് വലിയ ആനയും ഒരു കുഞ്ഞിയാനയും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിന്റെ വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഓൾറെഡി ഞാനാണെങ്കിൽ മ്യൂസിയം ഒക്കെ നേരത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ മ്യൂസിയം ഒക്കെ ഒന്ന് കാണിച്ചു. പിന്നെ എനിക്ക് ആർട്ട് ഗാലറി കണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ഞാൻ ആദ്യമായിട്ടായിരുന്നു അത് കാണുന്നത്. അപ്പോൾ അതിന്റെ കുറച്ച് വീഡിയോസ് കൂടെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നാണെങ്കിൽ നമ്മൾ പോയ വീ ഫോട്ടോസ് ഒന്നും ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ നമ്മുടെ ഫൈനൽ വീഡിയോ ആക്കി ഞാൻ ഇതിലെല്ലാം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റിൽ നമ്മൾ ഫോട്ടോസും കൂടെ ആഡ് ചെയ്ത് ഇത് വീഡിയോസ് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോഴേക്കും tata, bye bye, see you.
சங்கத்தில் பாடாத கவிதை அங்கத்தில் யார் தந்தது? சங்கத்தில் பாடாத கவிதை அங்கத்தில் யார்?